ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്ത് കാട്ടി വന്ന് നിൽക്കുവാണെന്ന് ഓർക്കുമായിരിക്കും, ഫോറസ്റ്റ് ആണെന്ന് ഓർക്കുമായിരിക്കും. അപ്പോൾ എനിക്ക് കണ്ടിട്ട് ഫോറസ്റ്റ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് ഫോറസ്റ്റ് അല്ല കേട്ടോ ഗൈസ്. നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇത് നമ്മുടെ വെള്ളൂരാണ്. വെള്ളൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ കൂർക്കാ സംഘം എന്ന സ്ഥലമാണ് ഗൈസ് ഇത്. വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറുവാ സംഘത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലമാണിത്. കാരണം നോക്കൂ ഗൈസ്, ഇവിടെ എന്തൊരു കാടാണ്. അതിന്റെ അകത്ത് കയറിയിരുന്ന അറിയത്തില്ല. ഇനി നമുക്ക് പോണ വഴി ഞാൻ കാണിച്ചു തരാം. എന്റെ പൊന്നോ, അവിടെ ആ പോണ വഴി കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയും കുറുവാ സംഘം ഉണ്ടെന്ന്. അത് കൂട്ട് അവിടെ കാടായിട്ടിരിക്കണേ. അതിലൂടെ ആൾക്കാർ നടന്നുകൊണ്ട് പേടിയൊന്നുമില്ല, കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എന്റെ അച്ചിച്ചയുടെ എന്തിനോ വന്നതാണ്. എന്തിനായിരുന്നു? എച്ച് പി സിയിലെ എന്തോ കാര്യത്തിന് വന്നതാണ് ഗൈസ് അച്ചിച്ച. അപ്പോൾ ഇന്ന് കോട്ടയം ജില്ലക്ക് മഴ കാരണം അവധിയാണ്. അത് കാരണം ഞാനും ചേട്ടായും അമ്മയും കൂടെ ചാടിപ്പോന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോഴാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ സ്ഥലം ഞാൻ വീഡിയോ എടുത്തത് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ദാ കിടക്കുന്നത്. ലൂണ്ട് കിടക്കുന്ന വണ്ടിയാണ് നമ്മുടെ വണ്ടി. പഴയ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾ കേരളം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള വണ്ടിയാണ്. അതും പോരാണ്ട് കർണാടകയിലുള്ള കർണാടകയിലുള്ള ആ മൂകാംബിക ക്ഷേത്രത്തിൽ വരെ കൊണ്ടെത്തിച്ച വണ്ടിയാണ് ഗൈസ് അത്. അത് നമ്മുടെ സ്വന്തം വണ്ടിയാണ്. ഇതിലെ കൂടെയൊക്കെ ഓടണേ നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. പല സമയം പല സ്ഥലത്ത് കാണപ്പെടുന്ന വണ്ടിയാണ് ആ വണ്ടി കേട്ടോ. അപ്പൊ ഇതിലൂടെ വേറെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര ആണേലും കുറച്ച് ആൾക്കാരാണെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എന്ത് ചെയ്യാൻ, ഞാൻ എന്ത് ചെയ്യണ്ടേ ഇപ്പോൾ ഇവിടെ നിന്നിട്ട്? പക്ഷെ ഞാനിപ്പോ ഒരു സൂത്രം കാണിക്കാം. ഇതിനെ തൊടാവോ? തൊടാവോ? ഇത് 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 കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് കാണിച്ചു തരാം. ഇത് തിന്നരുത്, ഇത് വിഷമാണ്. അപ്പോൾ ദേ ചോര വരുന്ന കണ്ടിട്ടുണ്ടോ? ദേ കണ്ടില്ലേ ചോര? ഇതിങ്ങനെ പൊട്ടിച്ച് കളിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നമ്മളെ അങ്ങോട്ട് കയറ്റി വിടില്ലായിരിക്കും, അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അച്ചിച്ച പണ്ട് അവിടെയാണ്, ഇവിടെയാണ് ജോലി ചെയ്തിരുന്നത് അല്ലേ?
കാണിച്ചു തരാം.
കാണിച്ചു തരാം വാ. ആ കാണുന്നതാണ് എച്ച് ബി സി റോഡ്. കല്ലും ആ അപ്പൊ ഇത് നോക്കൂ ഗൈസ്, ഇവിടെ കുറുവാ സംഘമല്ല വേറെ വല്ല സംഘമായിരിക്കും ഒന്ന് ജീവിക്കണം. പിന്നെ എങ്ങനെ കയറാണ്ടിരിക്കാൻ ഇവിടെ. ഇതാണ് നോക്കൂ, ഇവിടെ നിറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ, പലതരം ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ അച്ചിച്ച. അയ്യോ, ഞാനങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേരള പേപ്പർ, കാണാൻ പറ്റുന്നില്ല. പ്ലാ ആ എന്താ ആ പ്രൊഡക്ട്സ് ലിമിറ്റഡ് എഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, ആരൊക്കെയൊക്കെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് എസ്കേപ്പ് ആയാലോ.
കണ്ടോ?
ഓ ഗൈസ്, ദേ ബസ് വരുന്നു ബസ്. ഓട്ടാണ് നമ്മുടെ എച്ച് ഡി സി. ഇതിന്റെ അകത്തേക്ക് കയറാൻ നമുക്ക് പെർമിഷൻ ഇല്ല, പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ വേണമെങ്കിൽ. അറിയില്ല കേട്ടോ വീഡിയോ എടുക്കാവോന്ന് തന്നെ. എന്നാലും നമ്മളൊന്ന് നിങ്ങളെ കാണിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, നമുക്ക് പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആകാം.
നമുക്ക് അങ്ങോട്ട് കയറി അച്ചിച്ചനെ നോക്കിയാലോ?
പോസ്റ്റ്മാൻ വന്ന് ഇതിനകത്ത് കത്തുകൾ ഇടും. നമുക്കിതിൽ നിന്നെടുത്ത് വായിക്കാം. നമുക്കല്ല കേട്ടോ, ഇത് അവർക്കെന്തോ ഇതിന്റെ ഒക്കെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ അപൂർവ സാധനമായി തോന്നിയത് കൊണ്ട് കാണിച്ചതാണ് കേട്ടോ. ഒരു പോലീസ് വന്നിട്ട് ഞങ്ങളെ ഓടിച്ചു വിട്ടു. ഓടിച്ചല്ല ഓടിച്ചല്ല കേട്ടോ, ഞങ്ങളോട് ചോദിച്ചു എന്തിനാണ് ഇതിലൂടെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞു. ഞാൻ ഓടിപ്പോയി, എനിക്ക് പേടിയാണ്, നമ്മളെ പിടിച്ച് ജയിലിൽ ഇട്ടാലോ. നോ, എനിക്ക് ജയിലിൽ കിടക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പോവുക. നമുക്കപ്പോൾ വണ്ടി ഇരുന്ന് പാട്ട് കേൾക്കാം. ബാ, അച്ചിച്ച വന്നു ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയാൽ നമ്മൾ തിരിച്ചു വന്നു. ഇതിനകത്ത് ഉൽക്കയോ തടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ അച്ചിച്ച വന്നു. ഓ ഗൈസ്, ഇത് പണ്ട് എംപ്ലോയീസിന് പാല് കൊടുത്തോണ്ടിരുന്ന സ്ഥലമാണ്. പാലിന്റെ പാക്കറ്റ് കൊടുക്കും. അപ്പോൾ ഈ സ്ഥലത്തുനിന്ന് കൊടുക്കുമായിരുന്നു. ഫ്രീ ആയിട്ടാണോ
പണ്ട് അച്ചിച്ചയൊക്കെ
കൊണ്ടുവരാണ്. പുതിയ ഗൈസ്, ഇതാണ് നമ്മുടെ മുളക്കുട്ടൻ. നല്ല മുളച്ച് നിൽക്കുന്ന മുളക്കു. ഇതൊക്കെ അരച്ചാണ് കേട്ടോ പേപ്പർ ഉണ്ടാക്കുന്നത്.
ഒരു കൊതുകുണ്ട് കണ്ടാ? ആരും നോക്കി.
ഗൈസ് ഗൈസ് ഗൈസ്, നമ്മുടെ അമ്മ കണ്ടുപിടിച്ചതാണ്. അമ്മ കണ്ടുപിടിച്ചല്ല, ഞാനിപ്പോ കണ്ടാണ്. ഇതിനകത്ത് വെള്ളം, ഇത് എന്ത് വെള്ളം? ചീത്ത വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ, ചീത്ത വെള്ളമാണ്. ഓക്കെ, നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. വണ്ടിച്ചട്ട് കയറാം. ഇതാണ് ഒരു മണിയുടെ സൈറൺ കേട്ടോ ഗൈസ്. കണ്ടോ, കഴിക്കാനുള്ളതാണോ?
ഇല്ല, ഒരു മണിക്ക് എന്നും.
ഒരു മണിക്ക് എന്നും ഉള്ളതാണ്.
ഒരു ഫുഡിന് വിടുവാ.
ആ ഫുഡിന് വിടുന്നതാണ് ഗൈസ്. കണ്ടോ,
ടൗൺഷിപ്പാണ്.
ടൗൺഷിപ്പാണ്.
ജനനിബിഡമായ ജനനിബിഡമായ ഒരു ടൗൺഷിപ്പായിരുന്നു ഇവിടെ. ഇത് കമ്പനിയുടെ നാശത്തിൽ സംഭവിച്ച ഇപ്പൊ ഒരു അവശേഷിപ്പ് അവശേഷിപ്പായിട്ട് ഇപ്പൊ തുടരുകയാണിത്. നാമമാത്രമായ സ്ഥാപനങ്ങൾ മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറി.
അത് കണ്ടില്ലേ ഗൈസ്? ഇവിടെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ ആളില്ലേ?
അത് അന്നേരം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായിരുന്നു. മൂന്ന് വർഷക്കാലം ഇത് അടഞ്ഞ് അടഞ്ഞു കിടന്നിട്ടാണ് ഇതിപ്പോ കേരള ഗവൺമെന്റ് ഇത് കമ്പനി പ്രൈവറ്റ് പാർട്ടിക്ക് വിൽക്കാൻ പോയിട്ട് കേരള ഗവൺമെന്റ് വിലയ്ക്ക് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ കേരള ഗവൺമെന്റിന് ഇതിലാണ് കെ പി എൽ എന്നാണ് ഇപ്പൊ ഇതിന്റെ K K
K P P L.
K P P അല്ല.
P P L.
ആ.
അങ്ങനെ.
അപ്പോൾ നമ്മൾ ഇവിടെ ആയിരുന്നു കേട്ടോ എൻ്റെ അപ്പൂപ്പൻ ജോലി ചെയ്തത്. അപ്പോൾ എൻ്റെ അമ്മയുടെ അച്ഛനാണ് അപ്പൂപ്പൻ. ഞാൻ അച്ചിച്ചെന്നാണ് കേട്ടോ വിളിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലായിരിക്കും, അപ്പോൾ ഞാൻ ഇപ്പോഴായിരിക്കും അത് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ ജോലി ചെയ്തത് നാൽപ്പത് വർഷം. അപ്പോൾ കെ പി പി എൽ ആണ് കേട്ടോ. ഇവിടെയാണ് മറ്റേ എന്തോ ബോർഡുണ്ട് കേട്ടോ ഇവിടെ. എന്തോ ന്യൂസ് പ്രിൻ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇത് കണ്ടോ, വായിച്ച് നോക്ക്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലം. പിന്നെ ഇവിടെ കുറുവാ സംഘം എങ്ങനെ വരാണ്ടിരിക്കും ഗൈസ്. ഇത് വെള്ളൂരാണ്. അപ്പോൾ ഈ വെള്ളൂരിൽ കുറുവാ സംഘം വന്ന വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ എങ്ങനെ വരാണ്ടിരിക്കും. പിന്നെ ഈ ഷീറ്റിട്ട സ്ഥലമില്ലേ, അവിടെ സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നതായിരുന്നു പണ്ട്. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം ഇല്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ സ്ഥലമില്ലേ, ഇത് നമ്മുടെ ഈ ന്യൂസ് പ്രിൻ്റില്ലേ, ന്യൂസ് പേപ്പറൊക്കെ അതൊക്കെ കൊണ്ടുവന്നിട്ട് റെഡിയാക്കിയിട്ട് അടുക്കി വെക്കുന്ന ഒരു സ്ഥലമാണ്. അടുക്കി വെക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ എൻ്റെ അച്ചിച്ചൻ്റെ പെൻഷൻ്റെ എന്തോ ഒരു കാര്യത്തിന് എന്തിനോ വന്നതാണ്. അപ്പം ഞങ്ങളോടി വന്നു കേട്ടോ. ഇന്ന് കോട്ടയം ജില്ലക്ക് അവധിയാണ് മഴ കാരണം, അപ്പോൾ അതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ ഗൈസ് ദേ നോക്കൂ ഗൈസ്, ഇതിലെ കൂടി ബെൻസൊക്കെ വരുന്നുണ്ട്. ബെൻസ് വണ്ടി, ബെൻസ് കാറാണ്. അപ്പോൾ ഇവിടെ ആൾ ഒന്നും ഇല്ലെന്ന് വിചാരിക്കണ്ട, പക്ഷെ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ അധികം ഇല്ല, കുറച്ച് പേരൊക്കെ ആണെങ്കിലും ഉണ്ട്. സാധാരണ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ആൾക്കാരെ കാണാ കാണാത്തതാണ്. അപ്പോൾ ഇതേ ഗൈസ് ഇവിടെ കുരിശൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ വീടൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സ്ഥലത്ത് സാധാരണ വീടില്ലാത്തതാണ്, പക്ഷെ ഇവിടെ ഒത്തിരി വീടുണ്ട് ഗൈസ്. ചിലത് അങ്ങനെ വീടല്ലായിരിക്കും, വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെയൊക്കെയാണ്. പിന്നെ അതുമല്ല, ഇവിടെ ഈ മരങ്ങളൊക്കെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇതെന്താണ് ഇവിടേക്ക് ഇങ്ങനെ ഒത്തിരി മരങ്ങൾ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്.
ഈ അമ്പലം കാണാൻ നല്ല ഭംഗിയില്ലേ ഗൈസ്? നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു അമ്പലം. പിന്നെ ഇത് ഇവിടെ ആയിട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. വെള്ളൂർ പോലീസ് സ്റ്റേഷനാണിത്. അപ്പോൾ ഇതിലൂടെ കാറൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ദേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വന്നത്. അപ്പോൾ ഇത് ഇവിടെ രണ്ട് ടിപ്പറാണെന്ന് തോന്നുന്നു അവിടെ കിടപ്പുണ്ട്. പിന്നെ ഇതൊക്കെ എന്തോ ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് എന്തോ ആണ് കേട്ടോ. പിന്നെ ദേ ഈ കാടുകൾ നല്ല ഭംഗിയുള്ള കാടുകൾ. ഇതാണ് എച്ച് എൻ എല്ലിൻ്റെ കിഴക്കേ ഗേറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വണ്ടി കണ്ടോ. ഇത് ഇത് ഇനി ഇതിലേ കൂടിയൊക്കെ വലിയ വണ്ടികൾ കയറുന്ന ആ ഒരു ഗേറ്റാണ്. അപ്പോൾ ഇതിലൂടെ ആരെയും കയറ്റി വിടില്ല. എന്ന് വെച്ചാൽ വണ്ടികളൊക്കെയാണ് കേട്ടോ കയറുന്നത് കൂടുതലും. അപ്പോൾ അതാണ് അങ്ങനത്തെ ഒരു ഗേറ്റ് ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ എച്ച് എന്നിൻ്റെ ആണ് കേട്ടോ ഈ സ്ഥലം എല്ലാം. അപ്പോൾ അറുന്നൂറ് ഏക്കർ ഉണ്ട് കേട്ടോ ഇത് മൊത്തം കൂടി കൂട്ടുമ്പോൾ. അപ്പോൾ ഇത് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അതുപോലെ ഈ മുളയൊക്കെ ഈ മുളയൊക്കെ പറിച്ച് പണ്ട് അരച്ചൊക്കെ ആയിരുന്നു പേപ്പർ ഉണ്ടാക്കുന്നത് അല്ലേ?
എട്ടെടുക്കാനൊക്കെ അവിടെ സൗകര്യമുണ്ട്.
അതിന് വേണ്ടിയിട്ട് നട്ട് വളർത്തിയതാണ്. ഇപ്പൊ എടുക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ എടുക്കുന്നുണ്ടോ മുള?
ഇപ്പൊ മറ്റേ യൂക്കാലി മോളെ.
അപ്പോൾ ഗൈസ് ഇവിടെയാണ് കേട്ടോ കുറുവാ സംഘം നിൽക്കുന്നത്. അല്ല നിൽക്കുന്നതല്ല, കുറുവാ സംഘം ഇവിടെയാണെന്നാണ് പറയുന്നത്. ഈ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വെച്ചെന്തോ ആണ് നടന്നു പോണ കണ്ടതെന്നൊക്കെ പറഞ്ഞു. അറിയില്ല എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ കണ്ടില്ല. ഇപ്പോൾ നമ്മൾ എച്ച് എൻ എൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് പിറവം റോഡാണ് കേട്ടോ. പിറവം റോഡിൽ ഇവിടെയാണ് വെള്ളൂർ സ്റ്റേഷൻ, എന്താണ് റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേ കൂടിയാണ് ഞങ്ങൾ ഗുരുവായൂർ ഈ ട്രെയിനിൽ, ഇവിടുത്തെ ട്രെയിനിൽ നിന്നാണ് കയറുന്നത്. ഇവിടെ ഈ സ്റ്റോപ്പിൽ വരുമല്ലോ, അപ്പോൾ ഇവിടെ കയറും. മധുരൈ ഗുരുവായൂരാണ്. അപ്പോൾ ഈ ഒരു ആ ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ആ ട്രെയിനിൽ കയറിയിട്ട് ഗുരുവായൂരിലേക്ക് പോകും. അന്നൊന്നും നമുക്ക് യൂട്യൂബ് ചാനലില്ല, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ കാണിക്കാമായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പോകുമ്പോഴത്തേക്കൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മിക്കവരും ഇവിടെ വരാറുണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറാറുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾക്കാർ കുറവാണ്, ഇപ്പോൾ ഈ സമയം ആൾക്കാർ കുറവാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ കുഴപ്പമില്ല.
ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ റോട്ടിൽ നിന്ന് തന്നെ അങ്ങ് കയറി പോവാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലമുണ്ട്, ദേ കാണിച്ചു തരാം ഞാൻ. ആ അതെ, ഇതിലെ കൂടി ആ ഒരു സ്ഥലത്തൂടി നമുക്ക് കയറി പോവാം. അതിലില്ലെന്ന് തോന്നുന്നു.
ഇത് നമ്മുടെ പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി വന്നു ഗൈസ്. ഇതാണ് എൻ്റെ കുഞ്ഞു ട്രെയിൻ. നിങ്ങൾ എന്നെ ഒത്തിരി കളിയാക്കില്ലേ ഗൈസ്, അതിനുള്ള ഒരു ഇതാണ്. ഇതാണ് എൻ്റെ കുഞ്ഞു ട്രെയിൻ. അതാണ് മറ്റേ വലിയ ട്രെയിൻ. ഛെ, ആ ഞാൻ അന്ന് കാണിച്ച ട്രെയിനാണ് എൻ്റെ വലിയ ട്രെയിൻ. ഇതാണ് എൻ്റെ കുഞ്ഞു ട്രെയിൻ.
അപ്പോൾ ഗൈസ്, ഞാൻ എപ്പോഴും എച്ച് എൻ എൽ എന്ന് പറയുന്നത് പണ്ടത്തെ പേരാണ്. ഇപ്പം കെ പി പി എൽ എന്ന് പേര് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വായി വരുന്ന ആ പേരാണ്. പിന്നെ ഈ റോഡ് ഇത് കണ്ടില്ലേ, ഇത് ഒരു കാലത്ത് നന്നാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഈ റോഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നന്നാവത്തുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കുണ്ടും കുഴിയൊക്കെയാണ് ഇവിടെ നിറച്ച്, ഒത്തിരി കുണ്ടും കുഴിയുണ്ട്. അപ്പം ഇതിലൂടെ പോകുമ്പോൾ സൂക്ഷിച്ചേ പോവാവൂ. അപ്പോൾ ദേ ഈ ഒരു വീട്ടിൽ, ഈ വീട് കണ്ടോ, ഈ വീട്ടിലാണ് വെള്ളൂരിൽ നിന്ന് കുറുവാ സംഘം കയറിയത് കേട്ടോ. അപ്പോൾ കുറുവാ സംഘമാണെന്ന് എല്ലാവരും പറഞ്ഞു, പക്ഷെ അത് കുറുവാ സംഘം അല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറുവാ സംഘം എന്നും പറഞ്ഞ് ഇപ്പോൾ കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്. കുറുവാ സംഘം എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയില്ലേ, അപ്പോൾ കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ചേട്ടനായിരുന്നു, ആ ചേട്ടൻ്റെ കാലിലെ ചരട് കണ്ടിട്ട് എന്തോ ആണ് പിടിച്ചത്. നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോഴേ ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഉടുപ്പൊക്കെ മാറിയേക്കണേ. വന്നപ്പോഴേ ഞാൻ ഉടുപ്പ് മാറി. അപ്പം അതാണ് കുറച്ച് നേരമായി ഇപ്പോൾ വന്നിട്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.